Wayanad ടിൽ കോടതിയിൽ ബോംബ് ഭീഷണി സന്ദേശം. കൽപ്പറ്റ കുടുംബ കോടതിയിലാണ് ബോംബ് വെച്ചെന്ന സന്ദേശം ലഭിച്ചത്. ഏഹ് ജഡ്ജിക്കാണ് ഈ ഭീഷണി സന്ദേശം ലഭിച്ചത്. ദീപക് മോഹൻ നൽകും വിവരങ്ങൾ. ദീപക് മോഹൻ, ഈ ഭീഷണി സന്ദേശം ആ, പരിശോധിച്ചോ? എവിടെ നിന്നാണെന്ന് കണ്ടെത്തിയോ?
ആ, സുജയ പാർവതി, കൽപ്പറ്റയിലെ കുടുംബ കോടതിയിലാണ് ബോംബ് വെച്ചതായി ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുള്ളത്. ജഡ്ജിക്ക് ഇമെയിലിലൂടെയാണ് ഈ സന്ദേശം ലഭിച്ചതെന്നാണ് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആ, ഈ കുടുംബ കോടതിയിലേക്ക് ഇപ്പോൾ ആ, പരിശോധനയ്ക്കായി ബോംബ് സ്ക്വാഡ് ആ, തിരിച്ചിട്ടുണ്ട്. ഈ ഭീഷണി സന്ദേശവുമായി ബന്ധപ്പെട്ട് കുടുംബ കോടതിയിൽ ആ, ബോംബ് ആ, വെച്ചിട്ടുണ്ട്. ആ, പരിശോധനയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആ, പോലീസ് അടക്കമുള്ള ആളുകൾ കോടതിയിലേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെയാണ് ജഡ്ജിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഭീഷണി സന്ദേശം ലഭിച്ചത്. സുജയ, നേരത്തെ ആ, ആ, Wayanad ആ, കൽപ്പറ്റയ്ക്ക് ആ, കൽപ്പറ്റയിലെ ഈ കോടതി ആ, വളപ്പിലടക്കം പോലീസ് പരിശോധന നടത്തിയിരുന്നു. ആ, രാവിലെ ന- ലഭിച്ച ആ, പരിശോധന ആ, ലഭിച്ച സന്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ ബോംബ് സ്ക്വാഡ് പരിശോധനയ്ക്കായി കോടതിയിലേക്ക് തിരിച്ചത്. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.